വിദ്യാഭ്യാസം മുതൽ വിനോദം വരെ വിവിധ മേഖലകളുടെ ഭാവിയെക്കുറിച്ചുള്ള ചർച്ചയ്ക്ക് വേദിയൊരുക്കി ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ ഫ്യൂച്ചർ സമ്മിറ്റിന് നാളെ കൊച്ചിയിൽ തുടക്കം. The summit of future എന്ന പേരിട്ട ഉച്ചകോടിയിൽ നിരവധി പേർ പങ്കെടുക്കും. റിപ്പോർട്ടിലേക്ക്.
ഐക്യരാഷ്ട്രസഭയുടെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങളോട് ചേർത്തുവെച്ചാണ് ഫ്യൂച്ചർ സമ്മിറ്റിലെയും ചർച്ചകളുടെ ആസൂത്രണം. വിദ്യാഭ്യാസം, പരിസ്ഥിതി, സാങ്കേതികവിദ്യ, കാലാവസ്ഥ, അങ്ങനെ ജനജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന വിവിധ മേഖലകളിലെ ഭാവി മുന്നേറ്റങ്ങളിലൂന്നിയാവും ചർച്ച. കേന്ദ്ര സംസ്ഥാന മന്ത്രിസഭകളിലെ പ്രമുഖരും ഗവർണർമാരും വ്യവസായികളും ഗവേഷകരുമെല്ലാം വിവിധ സെഷനുകളിലെ ചർച്ചകളുടെ ഭാഗമാകും. സാധാരണക്കാർക്കും ഉച്ചകോടിയിൽ പങ്കെടുക്കാം.
ടെക്നോളജിയാണ് നമ്മുടെ എല്ലാ മേഖലകളിലും ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ഈ ടെക്നോളജി അല്ലെങ്കിൽ ഫ്യൂച്ചർ ഒരു ടെൻ പെർസെൻറ്റേജോ ഫിഫ്റ്റീൻ പെർസെൻറ്റേജോ ആളുകൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല. ഈ ടെക്നോളജി എങ്ങനെ ഉപയോഗപ്പെടുത്താം, അല്ലെങ്കിൽ അതിനെങ്ങനെ പ്രിപ്പയർ ചെയ്യാം, ഇനി എന്തൊക്കെ അഡ്വാൻസ്മെന്റുകളാണ് വരാനിരിക്കുന്നത്, എന്തൊക്കെ ലോകത്ത് നടക്കുന്നുണ്ട്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഇവന്റാണ് സമ്മിറ്റ് ഓഫ് ഫ്യൂച്ചർ.
റോബോട്ടിക്സിലെയും എ ഐയിലെയുമെല്ലാം നവീന സങ്കേതങ്ങൾ പരിചയപ്പെടുത്തുന്ന പ്രദർശനവും ഉച്ചകോടിയുടെ ഭാഗമായുണ്ടാകും. പ്രമുഖ കലാകാരന്മാർ പങ്കെടുക്കുന്ന കലാസന്ധ്യകളും കാക്കനാട്ടെ ജെയിൻ സർവകലാശാല ക്യാമ്പസിൽ അരങ്ങേറും. കളമശ്ശേരിയിലെ കിൻഫ്ര കൺവെൻഷൻ സെന്ററാണ് സംവാദങ്ങളുടെ വേദി. ജെയിൻ സർവകലാശാലയിലെ അധ്യാപകരും വിദ്യാർത്ഥികളുമാണ് സംഘാടകർ. ജനുവരി ഇരുപത്തിയഞ്ചിന് തുടങ്ങുന്ന ഉച്ചകോടി ഫെബ്രുവരി ഒന്ന് വരെ നീളും. ഏഷ്യാനെറ്റ് ന്യൂസ്, കൊച്ചി.